ഹായ്, നമസ്തേ ഓൾ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ് എന്താണ് Yoga T T C, Yoga teachers training course അല്ലേ? നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് Yoga പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് യോഗയെ പറ്റി നന്നായി നല്ല അറിവുണ്ടാവാം. പക്ഷെ ഒരു ടീച്ചറാവുക, ഒരു Yoga പ്രൊഫഷണലായിട്ടുള്ള രീതിക്ക് ഒരാളെ പഠിപ്പിച്ചു കൊടുക്കുക, ഒരു സർട്ടിഫൈഡ് yoga trainer ആവുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർട്ടിഫൈഡ് yoga ട്രെയിനറും ഉണ്ട്, നോർമൽ Yoga ട്രെയിനേഴ്സും ഉണ്ട്. ഒരു സർട്ടിഫൈഡ് yoga trainer എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ ഡോക്ടേഴ്സ് ഉണ്ട് അല്ലേ? ഡോക്ടേഴ്സൊക്കെ സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണ്. അവർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം പീഡിയാട്രീഷ്യൻ ഉണ്ട്, അതുപോലെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, ഓർത്തോപീഡിഷ്യൻ, അങ്ങനെ ഓരോ മേഖലയിലും വൈദഗ്ധ്യമായിട്ടുള്ള സ്പെഷ്യ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓരോ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ആ സ്പെഷ്യാലിറ്റിയിൽ അവർ സർട്ടിഫൈഡ് ആണ്. അപ്പോൾ നമ്മളൊരു സർട്ടിഫൈഡ് yoga trainer എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഓതൻറ്റിക്കേറ്റ് ആയിട്ടുള്ള ഒരു ബോഡിയുടെ കീഴിൽ സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഒരു yoga trainer ആകുമ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതിലൊരു ട്രസ്റ്റ് ഫാക്ടർ ഉണ്ടാവും, ട്രസ്റ്റ് കൂടുതലുണ്ടാവും ഒരു സർട്ടിഫൈഡ് yoga trainer എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു Yoga teachers training course two hundred hours ആണ്. അപ്പോൾ ടു ഹൺഡ്രഡ് അവേഴ്സ് ആയിട്ടുള്ള ഈ Yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അത് വൈ സി ബി, അത് Yoga സർട്ടിഫിക്കേഷൻ ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡുണ്ട്. എന്താണ്, ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് യോഗയെ യോഗയുടെ സന്ദേശങ്ങളെ ലോകത്താകമാനം എത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ Yoga ടീച്ചിങ് എന്നത് ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ബോർഡാണ് Y C B Yoga certification board എന്നുള്ളത്. അപ്പോൾ അവരോരോ കരിക്കുലം വെച്ചിട്ടുണ്ട്. ആ കരിക്കുലത്തിലൂടെ ടു ഹൺഡ്രഡ് അവേഴ്സ് കണ്ടക്ട് പഠിച്ചു കഴിഞ്ഞ് എക്സാം ഉണ്ട്. ഓൺലൈനായിട്ട് തന്നെയാണ് ആ എക്സാം ഉള്ളത്. ആ എക്സാം ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് കഴിയുന്നവർക്ക് സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ആ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞത് വളരെ വലുതാണ്. ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ് വൈ സി ബിയുടെ Yoga സർട്ടിഫിക്കേഷൻ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഇനീഷ്യൽ സ്റ്റേജ്, ആ ഇനീഷ്യൽ സ്റ്റേജിലെ ഫസ്റ്റ് സ്റ്റേജിലെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കാനായിട്ട് പ്രായപരിധി എന്നൊന്നില്ല. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ, നിങ്ങളിപ്പോൾ സിക്സ്റ്റിയോ സിക്സ്റ്റി ഫൈവോ ആണെങ്കിൽ പോലും ഈ ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ എലിജിബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ടു ഹൺഡ്രഡ് അവേഴ്സാണ് അതിൻ്റെ ക്ലാസ്സസ് ഉള്ളത്. അത് ആപ്പ് ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ലേണിങ്ങിലൂടെ തന്നെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് Yoga teachers T T C അല്ലെങ്കിൽ Yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. Okay, thank you all.